ഓണക്കാല ചെണ്ടുമല്ലി കൃഷി പദ്ധതിയുമായി ഇടനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മിനി ആഗ്രോ ഹൈപ്പർ ബസാർ ഓണക്കാല പുഷ്പവിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് നാട്ടിലെ സാധാരണക്കാർക്ക് മികച്ച വരുമാനമെന്ന ലക്ഷ്യവുമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി KERALA ബാങ്ക്, കരൂർ കൃഷിഭവൻ, കരൂർ കുടുംബശ്രീ എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് നടപ്പിലാക്കുന്നത്. ഉയർന്ന ഉൽപാദനക്ഷമതയുള്ള ഹൈബ്രിഡ് 5000-ത്തോളം ഹൈബ്രിഡ് തൈകളാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. ശാസ്ത്രീയമായ കൃഷിരീതിയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പുഷ്പങ്ങൾക്ക് ഉറപ്പായ മാർക്കറ്റും ഈ പദ്ധതിയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശീലന ക്ലാസ്സിലും തൈ വിതരണത്തിലും ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജയകുമാർ PS പുതിയകുളത്തിൽ, KERALA ബാങ്ക് പാലാ ബ്രാഞ്ച് മാനേജർ ശ്രീ റോയ്, കരൂർ കൃഷിഭവൻ കൃഷി ഓഫീസർ ശ്രീ സലിൻ AO, Karur ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS Shrimati Bindu Manjoor, ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS Shrimati mini Karur, panchayat ward മെമ്പർമാർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നിന്നാൽ മതി. ഇത് കണ്ടോ, ഇത്രയും ഭാഗം. അതിനുശേഷം 15 ദിവസം എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ 15ആകാൻ നോക്കുമെന്ന് വലിയ പൊക്കയില്ലേലും ഇതിന് കുറച്ചുകൂടെ നീളം വെക്കും. അപ്പം ദേ ഇവിടം വെച്ച് ഇപ്പം ഞാൻ പുറത്തോട്ട് കളയാൻ പറഞ്ഞ ഭാഗം വെച്ച് കിള്ളിയെടുക്കുക. അവനെ വീണ്ടും ഒരു കുഴിക്കകത്ത് കൊണ്ട് ഇതുപോലെ കുഴിച്ചു വെക്കാം. അത് ഞങ്ങൾ ചാണകപ്പൊടി ഒന്നും ഇട്ടില്ല കേട്ടോ. എന്നാ വെച്ചാൽ എളുപ്പം എളുപ്പം ചെയ്യുവാ. എന്നാ പെട്ടെന്ന് ഇതിന് ചകിരി ഉണ്ടാവണമെന്നുള്ള ആ സന്തോഷത്തിലല്ലേ നിൽക്കുന്നത്.
അല്ല, ആ തലയ്ക്ക് ന്യൂഡോമോണസിനകത്ത് മുക്കി വേണ്ട നടാൻ.
ഞങ്ങളത് ചെയ്തില്ല.
ഇപ്പൊ സാറ് പറഞ്ഞ സ്യൂഡോമോണസ് മുക്കിയിട്ടേ വെക്കാവുള്ളൂ.
അതാ ഞാനത് വേണ്ടാഞ്ഞത്.
അത് ഇത്ര ശ്രദ്ധിച്ചോണം.
വെക്കാല്ല, തല മുറിച്ച് വെക്കുമ്പോ.
ഇല്ല, ഒന്നും ചെയ്തില്ല, ചുമ്മാ അങ്ങ് മുറിച്ച് വെച്ചുള്ളൂ.
അത് വേണം സാറേ, തലമുറിച്ച്.
കണ്ടം വെട്ടിയിട്ട് മുക്കി വെക്കുവാണെങ്കിൽ നല്ലതാണ്. സാറിപ്പോ പറഞ്ഞ പോലെ ചെയ്യുക കേട്ടോ. ഞങ്ങൾക്കത് അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തില്ല. ഇതിനെ വീണ്ടും കൊണ്ട കുഴിയിലേക്ക് കൊണ്ട് വെച്ച് അത് വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ വന്നു. അതിനകത്ത് ചില ചേച്ചിമാർ പോയി വീണ്ടും കിള്ളി വെച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു ഇനി കിള്ളാനൊന്നും നിൽക്കണ്ട, അങ്ങനെ കിള്ളി വരുമ്പോഴത്തേക്ക് ഈ പറമ്പൊന്നും പോരാതെ വരും. അതുകൊണ്ട് അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയും ഭാഗം അടിയിൽ പോകണം കേട്ടോ.
അന്നേരം ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആ കിള്ളി കഴിഞ്ഞ്.
എന്തായാലും ഇത്രയും ഉള്ള ചെടി കിട്ടത്തില്ല.